ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyotisham-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ദശാഫലത്തെ പറ്റിയാണ്. ശനി മഹാദശയുടെ ഫലത്തെപ്പറ്റി. ശനി മഹാദശ പത്തൊൻപത് വർഷമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുന്നത്. ദശാഫലമാണ് നമ്മുടെ ജീവിതത്തെ തന്നെ നിർണയിക്കുന്ന ഏറ്റവും പ്രധാന ഘടകം. ഒരു മനുഷ്യനെ സംബന്ധിച്ച് നല്ല ആരോഗ്യം, നല്ല ജോലി, നല്ല കുടുംബ ജീവിതം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നൽകുന്നത് ഓരോ ദശാകാലഘട്ടമാണ്. ഏത് പ്രായം വരെയാണ് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ലതുപോലെ ജീവിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതും നമ്മുടെ ജീവിതത്തിലെ കാലഘട്ടം യോഗദശ നടക്കുന്ന ഒരു നല്ല കാലഘട്ടമാണോ അല്ലെങ്കിൽ ഒരു പാപദശയുള്ള ഒരു കാലഘട്ടമാണോ, ഭാഗ്യമാണോ അല്ലെങ്കിൽ നിർഭാഗ്യമാണോ, എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെപ്പറ്റിയൊക്കെ ആ ഒരു ദശാകാലമാണ് എല്ലാം ജീവിതത്തിൽ നിർണയിക്കുന്നത് തന്നെ. ദശാകാലത്തെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് അവരവരുടെ ജനന ജാതകപ്രകാരമാണ്. ഇവിടെ ശനി മഹാദശയെപ്പറ്റിയാണ് പറയുന്നത്. എല്ലാവർക്കും ഏറ്റവും ഭയമുള്ള ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. എന്നാൽ ശനിദശയിൽ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും ലഭിച്ച് ജീവിതത്തിൻ്റെ ഏറ്റവും ഉന്നതിയിലെത്തുന്നവർ വളരെയധികമാണ്. അതുപോലെ തന്നെയാണ് ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ഒരു മനുഷ്യൻ ഏറ്റവും മോശമായ അവസ്ഥയിൽ കൂടെ സഞ്ചരിച്ചു പോകുന്നതും ഈ ഒരു ശനി മഹാദശയുടെ കാലഘട്ടത്തിൽ തന്നെയാണ്. ഈ രണ്ട് തരത്തിലുള്ള അനുഭവങ്ങളാണ് ശനിദശ ഒരു മനുഷ്യന് നൽകുന്നത്. ഇപ്പോൾ ശനി നമ്മുടെ ജാതകവശാൽ ശുഭനാണോ പാപനാണോ എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയാണ് ആ കാലഘട്ടത്തിൽ ഗുണദോഷ ഫലങ്ങൾ നമുക്ക് അനുഭവത്തിൽ ലഭിക്കുന്നത്. ശനി എന്ന് പറയുന്ന ഗ്രഹം പ്രപഞ്ചത്തിൻ്റെ തന്നെ നീതിമാനായ ഗ്രഹമാണ്. പ്രപഞ്ചത്തിൻ്റെ കർമ്മകാരകനും ആയുൾകാരകനുമായ ഗ്രഹമാണ് ശനി. ശനി പൊതുവെ നൽകുന്ന ഗുണഫലങ്ങളെപ്പറ്റിയും പാപഫലങ്ങളെപ്പറ്റിയും നമുക്ക് നോക്കാം. അതിനോടൊപ്പം ഏത് രാശി ഏത് ലഗ്നക്കാർക്കാണ് ശനി ഗുണദോഷഫലങ്ങൾ നൽകുന്നത് എന്നും വിശദമായിട്ട് പറയുന്നതാണ്. ശനി എന്ന് പറയുന്ന ഗ്രഹം നമ്മുടെ ജാതകവശാൽ ശുഭനാണെങ്കിൽ എങ്ങനെയുള്ളൊരു ഫലങ്ങളാണ് നമുക്ക് അനുഭവത്തിൽ ലഭിക്കുന്നത് എന്ന് നോക്കാം. നിങ്ങൾ ചെയ്യുന്ന ജോലി, നിങ്ങളുടെ കർമ്മം എന്താണോ അതുമൂലം ജീവിതത്തിൽ ഉയർച്ച ലഭിക്കുന്ന കാലഘട്ടമായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന ജോലി, നിങ്ങളുടെ ബിസിനസ് അതെന്താണെങ്കിൽ തന്നെയും അതിൽ നിങ്ങൾ ഏറ്റവും ഉന്നതിയിലെത്തുകയും അതുമൂലം ധാരാളം ധനവരവ് ലഭിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടവും ആയിത്തീരും ആ ഒരു ശനി മഹാദശ. ഏറ്റവും അധികം പരിശ്രമശാലികളായി തീരുന്ന ഒരു കാലഘട്ടമാണ്. ജീവിതത്തിൽ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ച് അത് പരാജയപ്പെട്ടു, അല്ലെങ്കിൽ അത് ആദ്യ പ്രാവശ്യം നമുക്കത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ച് പോകുന്ന ഒരു രീതിയായിരിക്കില്ല ശനി ജാതകത്തിൽ ശുഭനാണെങ്കിൽ.
വീണ്ടും വീണ്ടും അതിനുവേണ്ടി പരിശ്രമിക്കുകയും അവസാനം പൂർണ്ണ വിജയത്തിൽ എത്തിച്ചേരുകയും ചെയ്യും ശനി ശുഭനാണെങ്കിൽ ആ കാലഘട്ടത്തിൽ. അതായത് നമ്മുടെ കർമ്മം കൊണ്ട് നമുക്ക് ജീവിതത്തിൽ ഏറ്റവും അധികം ഉയർച്ച, നന്മകൾ ലഭിക്കുക. ആ ഒരു കാലഘട്ടങ്ങൾ, ശനിദശയുടെ കാലഘട്ടങ്ങളിൽ ധാരാളം ജീവിത അനുഭവങ്ങൾ നമുക്ക് ലഭിക്കുകയും അതുമൂലം നമ്മൾ ഏറ്റവും നല്ല പരിശ്രമശാലികളായി ജീവിതത്തിൻ്റെ ഉയർച്ചയിലെത്തുക, ഭാഗ്യം, നന്മകൾ, പൂർണ്ണ വിജയം ഇതൊക്കെ നമുക്ക് അനുഭവിക്കുവാനും സാധിക്കും. ശനി ശുഭനാണെങ്കിൽ ശനിദശാകാലത്ത് ശനി നൽകുന്ന ഗുണഫലങ്ങളൊന്നും ശനി തിരിച്ചെടുക്കില്ല. അത് നമ്മുടെ മരണം വരെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. ചെയ്യുന്ന തൊഴിൽ ബിസിനസ്സിലൊക്കെ മുന്നേറ്റം ലഭിക്കുക, നല്ല പണം സമ്പാദിക്കുക, ധന ധാന്യ സമ്പൽ സമൃദ്ധി ലഭിക്കുക, സർവ്വ സൗഭാഗ്യങ്ങളും ലഭിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പ്രത്യേകം എടുത്തു പറയേണ്ടത് സ്വന്തം പരിശ്രമം കൊണ്ട് ജീവിതത്തിൽ വിജയിക്കുന്ന ഒരു വ്യക്തിയായി തീരും എന്നുള്ളതാണ്. ശനി എന്ന് പറയുന്ന ഗ്രഹം തന്നെ കാലചക്രത്തിന് പത്താം ഭാവമായ കർമ്മസ്ഥാനത്തിൻ്റെയും പതിനൊന്നാം ഭാവമായ ആ ഒരു സർവാഭീഷ്ട സ്ഥാനത്തിൻ്റെ ലാഭസ്ഥാനത്തിൻ്റെയും അധിപതിയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ കൂടെ ഏറ്റവും ഉയർച്ചയിലെത്തുക, അതുമൂലം ധനലാഭം വന്നു ചേരുക, അങ്ങനെ ജീവിത വിജയങ്ങൾ നൽകുന്ന ഗ്രഹമാണ് ശനി. അത് നിങ്ങളുടെ ജാതകത്തിൽ ആ ശനി ശുഭനാണെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഗുണഫലങ്ങളായിരിക്കും അനുഭവത്തിൽ ലഭിക്കുക. വാഹനങ്ങൾ സംബന്ധിച്ചിട്ടുള്ള ജോലി അല്ലെങ്കിൽ അതുമൂലം ജീവിത ഉയർച്ച ഉണ്ടാവുക, ഇരുമ്പ്, ഇൻഡസ്ട്രിയൽ അങ്ങനെയുള്ള വ്യവസായ മേഖലകളിലൊക്കെ ഏറ്റവും നല്ല ഒരു ഉയർച്ച ഉണ്ടാവുക, ഇതൊക്കെ ഈ ഒരു ശനിയുടെ സാന്നിധ്യം നൽകുന്ന ഒന്നാണ്. ഈ ഒരു മേഖലകളിലൊക്കെ ജീവിതത്തിൽ ഏറ്റവും അധികം ഉയർച്ച ലഭിക്കുന്നത് ഈ ഒരു ശനിയുടെ കാലഘട്ടത്തിലായിരിക്കും. ശനി ജാതകത്തിൽ പാപനാണ്, ശനി ദശയാണ് നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്നതെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ആദ്യം നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത് കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ നൽകും. അതുപോലെ തന്നെ ആ കുടുംബ ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഒരു നിരാശ, ഒരു അതൃപ്തി, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് ശനി നൽകുന്നത്. അതുപോലെ തന്നെ ആരോടും പറയാൻ പറ്റാത്തതായിട്ടുള്ള ഒരു മാനസിക വേദന, മനോവിഷമങ്ങൾ നൽകുന്നതാണ് ശനി മഹാദശാ കാലഘട്ടം. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ളൊരവസ്ഥയിൽ എത്തിച്ചേരുക. നമ്മുടെ വേദന, എൻ്റെ വേദന, എൻ്റെ വിഷമം മനസ്സിലാക്കാൻ ഒരാൾ പോലും ഇല്ലല്ലോ എന്നുള്ള ചിന്ത, ഇങ്ങനെയുള്ളൊരു ഒറ്റപ്പെടൽ, ഇങ്ങനെയുള്ളൊരു മനോവേദനയിൽ കൂടെയാണ് ആ ഒരു ശനി നമ്മുടെ ജാതകത്തിൽ പാപനാണെങ്കിൽ ആ കാലഘട്ടത്തിൽ കടന്നു പോകേണ്ടി വരിക. അതുപോലെ ശനി ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ നമുക്ക് നൽകുന്നതുമായിരിക്കും. അവരവരുടെ സന്തോഷങ്ങൾ, സുഖങ്ങൾ ഇവയൊക്കെ കുറയ്ക്കുന്നതായിരിക്കും ശനി ജാതകത്തിൽ പാപനാണെങ്കിൽ നെഗറ്റീവായിട്ട് നിന്നാലുള്ള ഗുണം, ഒരു അനുഭവം എന്ന് പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ശനി പാപനാണെങ്കിൽ അവരവരുടെ ആ സന്തോഷങ്ങൾ, സുഖങ്ങൾക്കൊക്കെ അത്രമേൽ കുറവായിരിക്കും ജാതകപ്രകാരം നമുക്ക് അനുഭവത്തിൽ വരിക. അലച്ചിലുകളുണ്ടാകാം. അതുപോലെ തന്നെ നമുക്ക് പലതരത്തിലുള്ള മനപ്രയാസങ്ങൾ, കടബാധ്യതകൾ, ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകൾ ഈ ഒരു കാലഘട്ടത്തിൽ, കഷ്ടതകൾ ഒക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ശനി നൽകും. അത്രമേൽ ശനി പാപനായിട്ടുള്ള ഒരു ഗ്രഹമായതുകൊണ്ട് ശനി ജാതകത്തിൽ കൂടെ പാപനായിട്ടാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ആ ജീവിത ഉയർച്ചയ്ക്കൊക്കെ ഒരു തടസ്സം, ജീവിതത്തിൽ ഉയർച്ചയില്ലാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള പല ബുദ്ധിമുട്ടുകളാണ് അനുഭവത്തിൽ വരിക. നമ്മളെക്കാട്ടിലും ജീവിതത്തിൽ വളരെ കഴിവ് കുറഞ്ഞവർ പോലും വളരെ നല്ല നിലയിലൊക്കെ മുന്നോട്ട് പോകുന്നതൊക്കെ കാണേണ്ടി വരുന്ന ഒരു അനുഭവമൊക്കെ ഈ കാലഘട്ടത്തിൽ വന്നു ചേരുകയും ചെയ്യും. പ്രധാനമായും കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത നന്മ തിന്മകളുടെ ഫലമാണ് ഈ ഒരു ജന്മത്തിൽ ശനിദശാകാലത്ത് നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതിനനുസരിച്ചിട്ടായിരിക്കും ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ആ ശനി ജാതകത്തിൽ സ്ഥാനം പിടിക്കുന്നതും. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മഫലങ്ങൾക്കനുസരിച്ച് ജാതകത്തിൽ ശനിയുടെ സ്ഥിതിയും ഭാവവും മനസ്സിലാക്കാം. അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ഓരോ ഫലങ്ങളും അനുഭവത്തിൽ വരുന്നത്. ശനി മഹാദശാകാലത്ത് അനുഭവത്തിൽ വരുന്ന ഈ കഷ്ടതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ബാധ്യതകൾ, സാമ്പത്തിക പ്രയാസങ്ങൾ, ഇതിൽ നിന്നൊക്കെ എങ്ങനെ മുക്തമാകാം എന്ന് ചോദിച്ചാൽ അതിനാദ്യം ചെയ്യേണ്ടത് മറ്റുള്ളവരെ പഴിക്കുന്നത്, കുറ്റം പറയുന്നത് പൂർണ്ണമായി നിർത്തുക എന്നുള്ളതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട, നമ്മൾ ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലും ചെയ്ത കർമ്മങ്ങളുടെ ആ ഒരു ഫലമാണ് ഈ ഒരു ജന്മത്തിൽ ശനി മഹാദശാ കാലഘട്ടത്ത് അനുഭവിക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. ഇത് മറ്റാരുടെയും ഒരു കുറവ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റാരുടെയും പോരായ്മ കൊണ്ടിട്ടോ അല്ല, നമ്മുടെ തന്നെ കർമ്മത്തിൻ്റെ ഫലം, അവനവൻ്റെ കർമ്മത്തിൻ്റെ ഫലമാണ് ഈ ഒരു കാലഘട്ടങ്ങളിൽ അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇതിൽ നിന്നൊക്കെ ഒരു മുക്തി നേടാൻ ഈശ്വരാനുഗ്രഹം, ദൈവാധീനം വളരെയധികം സഹായിക്കും. നല്ലതുപോലെ പ്രാർത്ഥനയുണ്ടാവുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുന്ന ആ ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ ശിവമന്ത്രം ജപിക്കുന്നത്, ശിവക്ഷേത്ര ദർശനം വളരെ ഉത്തമമാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ പ്രാർത്ഥന, നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വര പൂജ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും വളരെ ഉത്തമമായിരിക്കും. ആരോരുമില്ലാത്തവർ, ആരും ആശ്രയമില്ലാത്തവർ, അംഗവൈകല്യം സംഭവിച്ചവർ, ഇങ്ങനെയുള്ളവരെയൊക്കെ കഴി കഴിയുന്ന സഹായം അവർക്കൊക്കെ ചെയ്യുന്നത് മൂലം ആ ശനിദശയുടെ ദോഷഫലങ്ങൾ കുറയും. ദാനധർമ്മങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പല ദോഷങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും ശനിപ്രീതി ലഭിച്ച് മുക്തി നേടുവാനും സാധിക്കും. നിങ്ങൾ ഏത് ഒരു ലഗ്നക്കാരനാണെങ്കിലും ജാതകപ്രകാരം നിങ്ങളുടെ ജാതകത്തിൽ ശനി മൂന്ന് ആറ് പതിനൊന്നിലാണ് നിന്ന് ദശ നടത്തുന്നതെങ്കിൽ ആ കാലഘട്ടം യാതൊരു ദോഷവുമില്ലാതെ നിങ്ങൾക്ക് കടന്നു പോകുവാൻ സാധിക്കും. മൂന്ന് ആറ് പതിനൊന്ന് ജാതകത്തിലെ ഉപജയസ്ഥാനങ്ങളാണ്. നിങ്ങൾ പന്ത്രണ്ട് ലഗ്നങ്ങളിൽ ഏത് ലഗ്നത്തിൽ ജനിച്ച വ്യക്തിയാണെങ്കിലും ജാതകത്തിൽ ശനി നിൽക്കുന്നത് ഈ മൂന്ന് ആറ് പതിനൊന്നിൽ നിന്നാണ് ദശ നടത്തുന്നതെങ്കിൽ ആ കാലഘട്ടം വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ശനിയുടെ ദോഷഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കില്ല. ഇനി ജാതകപ്രകാരം നോക്കുമ്പോൾ ഏതൊക്കെ ലഗ്നത്തിൽ ജനിക്കുന്നവർക്കാണ്, പന്ത്രണ്ട് രാശി എന്ന് പറയുന്നത് പോലെ പന്ത്രണ്ട് ലഗ്നങ്ങളുണ്ട്. ഇതിലേത് ലഗ്നത്തിൽ ജനിക്കുന്നവർക്കാണ് ശനി മഹാദശ ഒരു ശുഭത്വം നൽകുന്ന, ഏറ്റവും ഗുണഫലങ്ങൾ നൽകുന്ന ദശാകാലഘട്ടമായിട്ട് മാറുന്നത് എന്ന് നോക്കിയാൽ ഇടവ ലഗ്നത്തിൽ ജനിക്കുന്നവരെ സംബന്ധിച്ചും തുലാം ലഗ്നത്തിൽ ജനിക്കുന്നവരെ സംബന്ധിച്ചും മിഥുന ലഗ്നം, മകരലഗ്നം, കുംഭലഗ്നം ഈ ലഗ്നങ്ങളിൽ ജനിക്കുന്നവർക്ക് ശനി മഹാദശ ഒരു നല്ല കാലഘട്ടമായിരിക്കും.
മകരം കുംഭം ലഗ്നക്കാരെ സംബന്ധിച്ച് ശനി നിങ്ങൾക്ക് ലഗ്നാധിപതിയാണ്, പൂർണ്ണ ശുഭൻ. തുലാം ലഗ്നക്കാരെ സംബന്ധിച്ച് പൂർണ്ണ യോഗഫലം നൽകുന്ന ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. അതുപോലെ ഇടവ ലഗ്നക്കാരെ സംബന്ധിച്ചും ശനി യോഗകാരകനായിട്ടുള്ള ഒരു ഗ്രഹമാണ്. മിഥുന ലഗ്നക്കാർക്കും ശനി പൂർണ്ണ ശുഭനായിട്ടുള്ള ഗ്രഹമാണ്. ഇടവ ലഗ്നക്കാർക്ക് ഭാഗ്യാധിപതിയും കർമ്മത്തിൻ്റെ അധിപതിയുമാണ് ശനി. അതുപോലെ മിഥുനം ലഗ്നക്കാരെ സംബന്ധിച്ചും ഭാഗ്യാധിപതിയാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു ശനി മഹാദശ കാലഘട്ടത്തിൽ ഒരുപാട് നല്ല ഗുണഫലങ്ങളൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ വന്നു ചേരും. കന്നി ലഗ്നക്കാരെ സംബന്ധിച്ച് ശനി ഒരു ഗുണദോഷ സമ്മിശ്ര ഫലം നൽകുന്ന ഗ്രഹമാണ്. മേടലഗ്നക്കാർക്ക് ശനി കർമ്മത്തിന് മാത്രം ഗുണം ചെയ്യുന്ന ഒരു ഗ്രഹം. മീനം, ധനു, വൃശ്ചികം ലഗ്നക്കാർക്ക് ശനി വളരെ കുറഞ്ഞ ഒരു ഫലമാണ് നൽകുക. അതുപോലെ തന്നെ ചിങ്ങം, കർക്കിടകം ലഗ്നക്കാരെ സംബന്ധിച്ച് ശനി എന്ന് പറയുന്നത് ഒരുപാട് ഹാർഡ് വർക്ക്, ഒരുപാട് പരിശ്രമങ്ങൾ നൽകുന്ന ഒരു ഗ്രഹമായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ജനന ജാതകപ്രകാരം ശനി ജാതകത്തിൽ നിൽക്കുന്ന ഭാവം, സ്ഥാനം, ഇതിനൊക്കെ ഒരുപാട് സവിശേഷതയുണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഏത് ലഗ്നത്തിൽ ജനിച്ച വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ ജാതകത്തിൽ ശനി നിൽക്കുന്ന ഭാവം മൂന്ന് ആറ് പതിനൊന്നാണെങ്കിൽ ആ കാലഘട്ടം ഏറ്റവും ഉത്തമമായിരിക്കും ഏത് ലഗ്നക്കാരാണെങ്കിലും. മറിച്ച് ഇവിടെ പറഞ്ഞ ഈ ലഗ്നക്കാരെ സംബന്ധിച്ച് ശനി ശുഭനും അതുപോലെ മധ്യമഫലവും ഒക്കെ നൽകുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. നിങ്ങളുടെ ജനന ജാതകത്തിൽ ശനി നിൽക്കുന്ന ഭാവം, സ്ഥാനം, ഏത് നക്ഷത്രത്തിൽ നിൽക്കുന്നു എന്നുള്ളതിനെയൊക്കെ അടിസ്ഥാനമാക്കി ആശ്രയിച്ചാണ് ആ ശനി മഹാദശ കാലഘട്ടത്ത് നിങ്ങൾക്ക് ആ ഫലങ്ങൾ ലഭിക്കുന്നത് തന്നെ. ഇത് പൊതുവെയുള്ള ഒരു ശനിയുടെ ആ ദശാകാലത്തിനെ അടിസ്ഥാനമാക്കി പറഞ്ഞു നൽകിയതാണ്. കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അവരവരുടെ സ്വന്തം ജനന ജാതകം പരിശോധിക്കുമ്പോൾ ശനി നിങ്ങളുടെ ജാതകത്തിൽ ശുഭനാണോ പാപനാണോ, ജാതകത്തിൽ ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത്, ശനി ദശയാണോ നിങ്ങൾക്ക് നടക്കുന്നത്, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് വരാനിരിക്കുന്ന ശനി മഹാദശയാണോ, അതല്ലെങ്കിൽ ശനിദശ കഴിഞ്ഞു പോയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയുവാൻ സാധിക്കും. അതിനാഗ്രഹമുണ്ടെങ്കിൽ ഓരോരുത്തരും അവരവരുടെ ജനന ജാതകം പരിശോധിച്ച് അത് മനസ്സിലാക്കുക. നന്ദി.